കോപ്പ അമേരിക്ക സെമിഫൈനൽ പോരാട്ടത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് നിലവിൽ Argentina ക്യാമ്പുള്ളത്. ക്വാർട്ടറിൽ ഇക്വഡോറിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് Argentina സെമിഫൈനലിലേക്ക് പ്രവേശനം നേടിയത്. സെമിഫൈനലിൽ Argentina യുടെ എതിരാളികൾ കാനഡയാണ്. കാനഡയും പെനാൽറ്റി ഷൂട്ടൌട്ടിൽ വെനസ്വേലയെ പരാജയപ്പെടുത്തിയാണ് സെമിഫൈനലിലേക്ക് പ്രവേശനം നേടിയത്. Argentina യെ സംബന്ധിച്ച് അവർക്ക് അവരുടെ ഏറ്റവും മികച്ച പ്രകടനം ഈ കോപ്പ അമേരിക്ക സീസണിൽ പുറത്തെടുക്കാൻ സാധിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ലയണൽ messi ഗ്രൂപ്പ് സ്റ്റേജിലും നോക്കൌട്ട് സ്റ്റേജിലും ഒരു ഗോൾ പോലും അടിക്കാതെ കടന്നു പോകുന്നത്. അതിനാൽ തന്നെ ആരാധകർ ലയണൽ messi യുടെ അടുത്ത മത്സരത്തിലെ ഗംഭീര തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ Argentina താരങ്ങൾക്കും ആരാധകർക്കും ഒരുപോലെ ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ് അർജന്റീൻ ക്യാമ്പിൽ നിന്ന് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പ്രതിരോധ താരം മാർക്കോസ് അക്യൂന പരിക്ക് മാറി സെമിഫൈനലിലേക്ക് തിരിച്ചു വരുന്നുണ്ട് എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. മുന്നേറ്റത്തിലും പ്രതിരോധത്തിലും ഒരുപോലെ കഴിവ് തെളിയിക്കുന്ന അക്യൂനയെ പോലെ ഒരു താരം ടീമിലേക്ക് പരിക്ക് മാറി തിരിച്ചെത്തുന്നു എന്നത് അർജന്റീൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം പകരുന്ന വാർത്തയാണ്. കൂടാതെ കഴിഞ്ഞ മത്സരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ മത്സരത്തിൽ സ്കലോനി ആദ്യ ഇലവനിൽ വൻ അഴിച്ചുപണികൾ നടത്തുമെന്നാണ് മുൻനിര മാധ്യമങ്ങളായ ടി വൈ സി സ്പോർട്ട് ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇക്വഡോറിനെതിരെയുള്ള മത്സരത്തിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാത്തവരെ സ്കലോനി ആദ്യ ഇലവനിൽ നിന്ന് മാറ്റുമെന്ന് ഉറപ്പാണ്. ഇക്വഡോറിനെതിരെയുള്ള മത്സരത്തിൽ താൻ സംതൃപ്തനല്ല എന്ന് സ്കലോനി തന്നെ മത്സരശേഷം വെളിപ്പെടുത്തിയതുമാണ്. മാർക്കോസ് അക്യൂനക്ക് പുറമെ Angel Di Maria, Alejandro Garnacho, Giovani Lo Celso എന്നീ താരങ്ങളും സെമിഫൈനലിൽ ആദ്യ ഇലവനിൽ ഉൾപ്പെടാൻ സാധ്യതകൾ ഏറെയാണ്. എന്തായാലും Argentina യുടെ അടുത്ത മത്സരത്തിലെ ആദ്യ ഇലവനെ ആരാധകർ ഏറെ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. ഏത് വിധേനയാകും സ്കലോനി ആദ്യ ഇലവനെ വിന്യസിക്കുക എന്നതും ആരാധകർ ഏറെ ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന ഒന്നാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? സ്കലോനി ആദ്യ ഇലവനിൽ എന്തൊക്കെ മാറ്റം വരുത്തണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തൂ.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.